അംഗനവാടി ജീവനക്കാരുടെ അഭിമുഖത്തിനിടെ പ്രതിഷേധം. തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി ജീവനക്കാർക്കായുള്ള അഭിമുഖത്തിനിടെയാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തങ്ങൾക്കും അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് അംഗനവാടിക്ക് വസ്തു വിട്ടു നൽകിയ ആറുപേരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി ജീവനക്കാരുടെ അഭിമുഖം പ്രഹസനമാണെന്നാരോപിച്ച് ഇന്റർവ്യൂ ബോർഡ് അംഗം സി പി എം പ്രതിനിധി വി മധു യോഗം ബഹിഷ്കരിച്ചിരുന്നു. തുടർന്നാണ് ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധവുമായി എത്തിയത്.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അന്യായം നടക്കില്ല, ഇവിടെ നടക്കില്ല, ജനങ്ങളെ അങ്ങ് വിഡ്ഢികളാക്കി.
തർക്കത്തിനിടെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
മൂന്ന് ലക്ഷം രൂപ കൊടുത്തവരാണ്. ഈ ഇന്റർവ്യൂ കഴിയുമ്പോ
പിന്നീട് അഭിമുഖം നടന്നു. തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ വർക്കർമാരുടെ പത്ത് ഒഴിവുകളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തിന് ശേഷം പല കാരണങ്ങളാലും തേവലക്കരയിൽ അംഗനവാടികളിൽ സ്ഥിര നിയമനം നടന്നിട്ടില്ല. പത്ത് വർക്കർ തസ്തിക ഒഴിവിലേക്ക് നേരത്തെ അപേക്ഷ സമർപ്പിച്ച ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് പേർക്കാണ് അഭിമുഖത്തിനായി കാർഡ് അയച്ചത്. ഇതിനിടെ അംഗനവാടിക്ക് വസ്തു വിട്ടു നൽകിയ ആറുപേർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഇവരുടെ അപേക്ഷ സ്വീകരിച്ച് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ അവസരം നൽകാമെന്ന് അധികൃതർ പറഞ്ഞതോടെ ഇവർ പ്രതിഷേധം അവസാനിപ്പിച്ചു. മുപ്പത്തിരണ്ട് ഒഴിവുള്ള ഹെൽപ്പർ തസ്തികയിലേക്ക് നേരത്തെ അഭിമുഖം നടന്നിരുന്നു. മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് കാർഡ് അയച്ചെങ്കിലും നൂറ്റി പതിനൊന്ന് പേരാണ് ഹാജരായത്. News bureau, Chavara.